സംഘികളുടെ കുഴലൂത്തുകാരനായി നടക്കുന്ന governor പാൻഖാൻ ജി അഥവാ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്നിപ്പോൾ മഹാത്മാഗാന്ധിയുടെ ഒരു അനുസ്മരണത്തിൽ പങ്കെടുത്തു. തലസ്ഥാനത്തായിരുന്നു പരിപാടി. ആർ എസ് എസിൻ്റെ ക്യാമ്പിൽ പോയിട്ട് ആ മഹാത്മാവിൻ്റെ ജീവനെടുത്തവന്മാരോടൊപ്പം നിന്നിട്ടുള്ള അനുസ്മരണം, അതിനു വേണ്ടിയാണ് തറ്റുടുത്തു വന്ന് ദേ പൂവിട്ട് അനുസ്മരണ പരിപാടി നടത്താൻ ശ്രമിച്ചത്. അപ്പോഴാണ് ഗാന്ധിജി ആ ചിത്രത്തിയിരുന്ന് ഈ വിഷജന്തു അനുസ്മരിക്കുന്നതിൻ്റെ വേദന സഹിക്കാൻ വയ്യാതെ ഒരു എട്ടിൻ്റെ പണി കൊടുത്തത്. സ്വാഭാവികമായിട്ടും സംഘികളുടെ രീതിയിലാണെങ്കിൽ ഈ നാട്ടിൽ ആത്മാവുണ്ട്. ആ രീതിയിൽ വിശ്വസിക്കുമ്പോൾ ഗാന്ധിജിയുടെ ആത്മാവിന് ആ അനുസ്മരണം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കൊടുത്തില്ലേ പണി?
ചെറിയൊരു മുറിയുണ്ട്, അത് നമ്മൾ സ്മാരകമായിട്ട് വെക്കുന്നു. ഇവിടെ ഹാളുണ്ട്, കുട്ടികൾക്ക് പഠിക്കാനുള്ള ഹോസ്റ്റൽ ആ സർക്കാർ അത് പണിതിട്ടുണ്ട്. മറ്റെല്ലാം ഉണ്ടെങ്കിൽ പോലും ഗാന്ധിജിയെ ഓർക്കുന്നതിന് പ്രത്യേകമായിട്ടൊരു മ്യൂസിയം ആവശ്യമാണ് എന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് എം പി ഫണ്ടിൽ നിന്നും അമ്പത് ലക്ഷം രൂപ അനുവദിച്ചത്. എന്തായാലും വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയും, അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ മ്യൂസിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും, അത് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കും.
രമേശിനാ
ഇന്ത്യയിൽ വിദേശത്ത് പലയിടത്തു നിന്നും ഒരുപാട് പേര് ഗാന്ധിജിയുടെ ചരിത്രം അന്വേഷിച്ച് വരുമ്പോൾ ഈ കേരളത്തിന്റെ കൊച്ചു സബർമതിയായ ശബരി ആശ്രമത്തിലും വരുന്നു എന്നുള്ളതും നമുക്ക് എല്ലാവർക്കും മലയാളികൾക്ക് അഭിമാനകരമായ കാര്യമാണ്.
ചെറുതായിട്ടേ കിട്ടിയുള്ളൂ. അയ്യോ, ഓഡിയോ കയറിയല്ലോ. അത് കട്ട് ചെയ്യാം. ഇത് കഴിഞ്ഞു.
ഇവിടെ ഈ നൂറാം വാർഷികത്തിന്റെ സമാപനം.
എട്ടിൻ്റെ പണിയായിരുന്നു. അറിഞ്ഞില്ല, തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇച്ചിരിയും കൂടി വൈകിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഖാൻജിയുടെ കട്ടയം പടവും മടങ്ങിപ്പോയനെ. അങ്ങനെ ഒരു അപകടമാണ് ഉണ്ടായത്. ഷോളിൽ തീ പിടിക്കുകയായിരുന്നു. അത്രമാത്രം ഗാന്ധിജിക്ക് ഇഷ്ടപ്പെടുന്നില്ല, സ്വാഭാവികമല്ലേ. ഖാൻജി കണ്ടില്ലേ, അധികാരത്തിന് വേണ്ടി സ്വന്തം സമുദായത്തെ പോലും ഒറ്റുകൊടുത്ത, സ്വന്തം മതവിഭാഗത്തിനെ പോലും സംഘപരിവാറിന് വേട്ടയാടാൻ എറിഞ്ഞു കൊടുത്തിട്ട് അദ്ദേഹത്തെ, അതായത് മഹാത്മാഗാന്ധിജിയെ തന്നെ ഇല്ലാതാക്കിയ കാപാലികന്മാരോടൊപ്പം നിന്നിട്ട് അനുസ്മരണം നടത്താൻ ചെന്നാൽ മഹാത്മാഗാന്ധി അത് സഹിക്കൂ? ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ പണി കൊടുക്കും? ആ പണിയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പണിയായിപ്പോയി. ശകലം നേരത്തെ കണ്ടുപിടിച്ചതുകൊണ്ട് ഇന്നിപ്പോൾ ഷെയ്പ്പ് മാറാതെ ഖാൻജി രക്ഷപ്പെട്ടു. ഇതാണ് പറയുന്നത്. ചില കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഇവിടെ ആത്മാവൊക്കെ ഉണ്ടെന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു വിഷജന്തു അനുസ്മരണത്തിൽ വിളക്ക് തെളിക്കാൻ എത്തിയപ്പോൾ അത് ഷോളിൽ തന്നെ കത്തിപ്പടർന്നത്. ആരുടെ ആംഗിൾ നോക്കുമ്പോൾ, ഹിന്ദുക്കളുടെ വിശ്വാസവും കാഴ്ചപ്പാടും വെച്ച് നോക്കുമ്പോൾ ഇതിനെ ഇങ്ങനെയേ വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ. കാര്യം മറ്റൊരു സൈഡുണ്ട്, പക്ഷെ അങ്ങനെയല്ല. അനർത്ഥം സംഭവിച്ചിരിക്കണം. ആ അനർത്ഥത്തിന് കാര്യം മഹാത്മാഗാന്ധിക്ക് ആ വന്നിരിക്കുന്ന അശ്രീകരത്തെ അങ്ങോട്ട് പിടിച്ചിരിക്കണില്ല. അതിൻ്റെ ഒരു തിരിച്ചടിയായിട്ട് വേണം അതിനെ കാണാൻ.